എല്ലാര് പോലും അവനതൊന്നും മനസ്സിലെടുക്കുക അവർക്ക് എതിരെ ഒരു റിവെഞ്ചോഷ ആകുമോ അങ്ങനൊന്നും അവൻ രീതിയില്ല അവൻ ഭയങ്കര നല്ല രീതിയിലാണ് ത്രൂഔട്ട് ഹിൻസൽ അവനെ തന്നെ ഹാൻഡിൽ ചെയ്തിരിക്കുന്നവർ അത് അത് കാരണം തന്നെയാണ് ഇന്ന് അവൻ എവിറ്റഡ് ആകുമ്പോ എല്ലാർക്കും ഷോപ്പിക്കുക ആദ്യം മുതൽ ചെയ്യുന്നവരെ അവൻ എന്താണ് തുടങ്ങിയത് അല്ല ഈ പറഞ്ഞ പോലെ തന്നെ ഇപ്പോഴും ബിഗ് ബോസിൽ ബസ് ആബുമാന്റെ കാര്യം എടുത്തു നോക്കിയാൽ തന്നെ ഒരു രീതിയിലും ഗെയിം അങ്ങോട്ട് വരുന്നില്ല നമുക്ക് കണ്ടന്റ് ഒന്നും കാണുന്നുമില്ല ഏത് രീതിയിലാണ് ആളവിടെ ഇതിനുള്ള ഉത്തരം നമ്മളും വെയിറ്റ് അല്ല ഏതൊരു എപ്പിസോഡ് വരുമ്പോഴും ആര്യന്റെ ഒരു കോണ്ടന്റ് എപ്പോഴും നമ്മൾ എടുത്ത് കാണിക്കുന്നത് അല്ലെങ്കിൽ കാണുന്നതുമാണ് ഏത് ദിവസമായാൽ പോലും പക്ഷെ ഈ പറഞ്ഞ വ്യക്തികളുടെ ഒന്നും നമ്മൾ കാണാറുല്ല ഒന്നുമില്ല അപ്പൊ എങ്ങനെയാണ് സംശയമാണ് ഇപ്പം തോന്നുന്നു എപ്പിസോഡിലൊക്കെ ഒരു കുട്ടി എന്നുള്ള രീതിയിലാണ് അതെ അതെ ഹാൻഡിൽ ചെയ്യാവുന്ന ഏറ്റവും ബെസ്റ്റ് രീതിയിൽ അവൻ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട് ഒരു കാര്യം മനസ്സിൽ വെച്ചിട്ട് ശരി നമുക്ക് അവരെ പുറത്താക്കാം നമുക്ക് ക്രിക്കറ്റ് മൈൻഡ് ഇല്ലാണ്ട് നല്ല രീതിയിൽ അവന് ബെസ്റ്റ് രീതിയിലാണ് അവൻ ചെയ്തിട്ടുള്ളത് ചെറിയ ബെസ്റ്റ് അല്ലെ ാണ് അടുത്ത എനിക്ക് ഇപ്പോഴത്തെ അറിയില്ല പക്ഷെ എനിക്ക് സിനിമ അത് ഞാൻ പറയില്ല ബിക്കോസ് അനുമോളിനെ സ്നേഹിക്കുന്ന ഒരുപാട് പ്രേക്ഷക അപ്പൊ ഞാൻ കമന്റ് ചെയ്യാനുള്ള ആളല്ല പക്ഷെ ഡെഫിനെറ്റ്ലിപ്പോ ടാസ്ക്സ് ഒക്കെ ആണെങ്കിലും അധികം നമുക്ക് അറിയാമല്ലോ ആരൊക്കെ ജയിക്കുന്നതെന്ന് നമുക്ക് അറിയാമല്ലോ അപ്പൊ അതിന്റെ ഒരു കാര്യം വെച്ചാൽ നമുക്ക് നമ്മുടേതായിട്ടൊരു കാൽക്കുലേഷൻ വേണം പക്ഷെ ഞാൻ വേറെ കണ്ടീസിനെ കുറിച്ച് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട് ബിക്കോസ് എവറിബഡി ഡൂയിങ് ദ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ മേ ബി ഇറ്റ് കുഡ് ബി അനുമോൾ അക്ബർ നൂർ ടോപ്പ് ഫൈവ് കീപ്പർ ഞാൻ